നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ ബുദ്ധിയുടെ കാരകനായ കുശലനായ സാമർഥ്യത്തിലൂടെ നയത്തിലൂടെ എന്നും നേടിത്തരുന്ന ബുധൻ മെർക്കുറി എന്ന ഗ്രഹത്തിൻ്റെ ചരവശാലുള്ള വൃശ്ചികൻ രാശിയിലേക്കുള്ള മാറ്റവും അതെപ്രകാരം മേടം മുതലായ പന്ത്രണ്ട് രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ആനുകൂല്യങ്ങളും പ്രാതികൂല്യങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. വചനം ജ്ഞാനമിന്ദോസ്തനൂജ, ഇന്ദോഹോ തനൂജ, ചന്ദ്രൻ്റെ പുത്രനായ ബുധൻ വചനം വാക്കാകുന്നു, ജ്ഞാനം അറിവാകുന്നു. അതിനു പുറമെ ബുധനെ കൊണ്ടാണ് നാം മാതുലന്മാരെയും അനന്തരവന്മാരെയും ഒക്കെ ചിന്തിക്കുന്നത്. ബുധൻ ജ്യോതിശാസ്ത്രത്തിലെ യഥാർത്ഥ ഗാംബ്ലറാണ്. ഏത് ഗ്രഹത്തിനോട് കൂടെ നിന്നാലും ആ ബുധൻ അതിൻ്റേതായ ഗുണങ്ങളെ പ്രദാനം ചെയ്യും. പന്ത്രണ്ട് ഭാവങ്ങളിലും വരാഹമിഹിര ആചാര്യനും ചമത്കാര ചിന്താമണിയിലും ബുധന് മാത്രമാണ് പന്ത്രണ്ട് ഭാവത്തിലും ബലം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, എട്ടാം ഭാവം അഷ്ടമം എന്ന ഭാവത്തിൽ ഏത് ഗ്രഹം വന്നാലും വളരെ ദോഷമാണ്. അവിടെ വ്യാഴവും ശുക്രനും വന്നാൽ നീചഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അവിടെ പാപഗ്രഹങ്ങളായ സൂര്യനും ചൊവ്വയും ശനിയും ഒക്കെ വന്നാലും സ്വൽപാത്മജോ നിധിനകെ വികലക്ഷണ, ദൃഷ്ടികൾക്ക് വൈകല്യം, കണ്ണുകൾക്ക് വൈകല്യം വരിക, സന്താന വിഷയങ്ങൾക്ക് ക്ലേശമുണ്ടാക്കുക. പക്ഷേ എട്ടാം ഭാവത്തിൽ ബുധൻ വന്നാൽ ഒരൊറ്റ ഫലം മാത്രമേ ഹോരാചാര്യർ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് ആ ഫലം? വിശ്രുത ഗുണാഹ, പ്രസിദ്ധങ്ങളായ ഗുണങ്ങളാൽ ഒരു വ്യക്തി ആദരിക്കപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെയും ബുധൻ ഈ അഷ്ടമഭാവം നിൽക്കുന്നത് ഉച്ചക്ഷേത്രത്തിലും സ്വന്തം ക്ഷേത്രത്തിലും സുഹൃക്ഷേത്രത്തിലുമാണെങ്കിൽ അതിന് ബലം വരും. മറിച്ച് നീചരാശിയിലൊക്കെ അഷ്ടമത്തിൽ ബുധൻ വരികയാണെങ്കിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഉദാഹരണമായി ചിങ്ങൻ രാശിയായി അഷ്ടമത്തിൽ മീനത്തിൽ നീചസ്ഥനായ ബുധൻ നിൽക്കുകയാണെങ്കിൽ ആ ബുധൻ ആ വ്യക്തിയുടെ ചിങ്ങൻ രാശിക്കാരുടെ ധനത്തിൻ്റെയും ലാഭത്തിൻ്റെയും അധിപനാണ്. അത് അങ്ങേയറ്റം ദുർബലമായി എട്ടിൽ വന്നാൽ ഒരു തരത്തിലും ഇദ്ദേഹത്തിന് ഫിനാൻഷ്യൽ കൺട്രോൾ ഉണ്ടാകില്ല. അങ്ങേയറ്റം തന്നെ വാക്കുകൾക്കും ഇദ്ദേഹം വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. ലാഭമൊക്കെ വെള്ളത്തിലായി പോകും. വളരെ മോശപ്പെട്ട ഒരു അനുഭവമാണ് അവിടെ അഷ്ടമത്തിൽ ബുധൻ നീചസ്ഥനായി വരികയാണെങ്കിൽ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഗ്രഹത്തിൻ്റെ ബലം നാം ചിന്തിക്കണം. യഥാർത്ഥത്തിൽ ബലത്തിൻ്റെ അഷ്ടവർഗം സൂക്ഷിച്ച് അതിൻ്റെ അക്ഷങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ മാത്രമേ ജ്യോതിഷം കൊണ്ട് ഈ ഗ്രഹങ്ങളുടെ ശുഭാശുഭ ഫലങ്ങൾ എത്രത്തോളം വ്യക്തിയെ സ്വാധീനിക്കുമെന്ന വിഷയം നമുക്ക് പറയുവാൻ കഴിയുകയുള്ളൂ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ബുധൻ വരുന്നത് വൃശ്ചികൻ രാശിയിലേക്കാണ്. എപ്പോഴാണ് ബുധൻ വരുന്നത്? ആയിരത്തി ഇരുന്നൂറ്റൊന്ന് തുലാമാസം ഏഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി. ബുധൻ എവിടെയാണ് പ്രവേശിച്ചിരിക്കുന്നത്?
ഇത്രയും കാലം ബുധൻ തുലാൻ രാശിയിലായിരുന്നു. തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നി കഴിഞ്ഞ് സുക്ഷേത്രമായ തുലാൻ രാശിയിൽ പ്രവേശിച്ചു. ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. ബുധനും ചൊവ്വയും പരസ്പര ശത്രുക്കളാണ്. ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു ബുധൻ. അത് മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്, മേടവൃശ്ചിക രാശികളിൽ ബുധൻ്റെ ആശ്രയഫലം അത്ര ഗുണമല്ല. ദ്യൂതാന പാനരത നാസ്തിക ചോര നിസ്വഹ കുസ്ത്രീക കൂടകൃത് അസത്യരഥ കുജക്ഷേ. അസത്യരജ കുജക്ഷേ, കുജൻ്റെ ക്ഷേത്രങ്ങളിൽ മേടത്തിലും വൃശ്ചികത്തിലും വരികയാണെങ്കിൽ സഹ സത്യരഥ ന, അയാൾ സത്യത്തിൽ രതിയുള്ള ആളല്ല, അദ്ദേഹം അസത്യരഥനാണ്, അയാൾ കളവ് പറയുന്ന വ്യക്തിയായിരിക്കുമെന്ന് ആദ്യം പറഞ്ഞിരിക്കുന്നു. ആ ശ്ലോകത്തിൻ്റെ അവസാനം അതാണ്, അസത്യരഥ കുജക്ഷേ. ദ്യൂത അന്ന പാന രഥ. ദ്യൂതമെന്നാൽ പഴയകാലത്ത് ചൂതാട്ടമാണ്, ഗാംബ്ലിംഗ് ആണ്. അന്നപാനരതിഹി, ഈറ്റിംഗ് ആൻഡ് ഡ്രിങ്കിങ്, ഇതിൽ ഭയങ്കരം താല്പര്യമുണ്ടാവുക. നാസ്തിക ന അസ്ഥിതി നാസ്തിക, ആസ്തികത്വമില്ലാത്ത അവസ്ഥ, ദൈവവിശ്വാസമില്ലാത്തൊരവസ്ഥ വരിക. ചോര നിസ്വഹ നിർഗതം സ്വം യസ്യ സഹ, താൻ ഈ ദ്യൂതത്തിലൊക്കെ പെട്ട് പഴയകാലത്ത് ചീട്ടുകളി, മുച്ചീട്ടുകളി, അല്ലെങ്കിൽ ഇന്ന് ലോട്ടറി എടുക്കുക, ഗാംബ്ലിംഗ്, ഇതിലൊക്കെ തന്നെ ഭാഗ്യം പരീക്ഷിച്ചിട്ട് നിസ്വഹ തൻ്റെ ധനം കൈവിട്ടു പോകും. കുസ്ത്രീക, കുൽസിതയായ സ്ത്രീകളുമായിട്ടുള്ള അടുപ്പമുണ്ടാവുക. ഇതൊക്കെ മേടത്തിലെ ബുധൻ്റെ, അപ്രകാരം വൃശ്ചികത്തിലെ ബുധൻ്റെ ഫലം, ആശ്രയഫലം ഗുണപരമല്ല. അതിനാൽ നാം ശ്രദ്ധിക്കണം ഏതെല്ലാം രീതിയിൽ മേഷം മുതലായ പന്ത്രണ്ട് രാശിക്കാർക്കും ഈ ബുധൻ്റെ സ്വാധീനം എപ്രകാരം ശുഭാശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയം. ഭഗവത്ഗീതയിലെ പ്രസിദ്ധമായ വാക്കുകളുണ്ട്. ദേവാൻ ഭാവയദാനേന തേ ദേവാ ഭാവയന്തു നഹ പരസ്പരം ഭാവയന്ത ശ്രേയപരം അവാപ്സ്യത. സായിപ്പന്മാർ പറയും give respect and take respect. ആ രീതിയിലാകട്ടെ എല്ലാ ബന്ധങ്ങളും. ഏതായാലും മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭഫലങ്ങൾ നാം ചർച്ച ചെയ്യാം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. എത്ര കാലമാണ് ഈ ബുധനുള്ളതെന്നും കൂടി നിങ്ങളെ അറിയണം. തുലാമാസം ഏഴാം തീയതി വൃശ്ചികത്തിലേക്ക് വരുന്ന ബുധൻ ഒരു മാസക്കാലം കൃത്യം വൃശ്ചിക മാസം ഏഴാം തീയതി വരെ, അതായത് ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ നവംബർ ഇരുപത്തിനാല് വരെയുള്ള ഒരു മാസക്കാലം ആ രാശിയിലുണ്ട്. പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഗ്രഹമായിരിക്കും ബുധൻ. അതിനാൽ ഈ ബുധൻ്റെ ശുഭാശുഭ ഫലങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക അത്തം, ചിത്ര നക്ഷത്രത്തിൻ്റെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കന്നിരാശിക്കാർക്ക് ബുധൻ അവരുടെ രാശിയുടെ അധിപനാണ്, പിന്നീട് അവരുടെ കർമാധിപനുമാണ്. ആ ബുധൻ എവിടെ നിൽക്കുന്നു? മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. മൂന്നാം ഭാവം പാപഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഭാവമാണ്. അതൊരു ഉപജയരാശിയാണ്. ശുഭഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ നിൽക്കുന്ന വ്യാഴമായാലും ശുക്രനായാലും നല്ല ഫലമല്ല ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മൂന്നാം ഭാവത്തിൽ ബുധൻ വന്നാൽ പ്രബലഹ എന്ന ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ആ വ്യക്തി പ്രബലനായിത്തീരും, ബലവാനാകുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. ഇവിടെ ബുധൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കൂടെ സഹായത്തിന് ആരുണ്ട്? ചൊവ്വയുമുണ്ട്. അതൊരു നല്ല യോഗമാണ്. ബുധനും ചൊവ്വയും തമ്മിലുള്ള ദിഗ്രഹയോഗം വളരെ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. മൂലാദി സ്നേഹകൂടേഹി വ്യവഹരതി വണിക് ബാഹുയോദ്ധ സസൗമ്യ. ബാഹുക്കൾ കൊണ്ട് യുദ്ധം ചെയ്യുന്ന യോഗമുണ്ടാവുന്നതാണ്. അതിനാൽ പലപ്പോഴും ഈ ബുധൻ വരുമ്പോൾ വളരെയധികം നല്ലതാണ്. ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്നവർക്ക്, ജിംനേഷ്യം, ഹെൽത്ത്, ആയുർവേദ സ്പാ, അപ്രകാരം തന്നെ ഫിസിയോതെറാപ്പിസ്റ്റുകൾക്ക് തന്നെ വിദേശത്ത് പോകാനും പെട്ടെന്നൊരു ജോലി കിട്ടാനും നല്ല സമയമാണ്. നല്ലൊരു യോഗമാണ് ഈ ഒരു യോഗം. വ്യാപാരിയാവുക, അംഗീകാരം കിട്ടുക. കാരണം മൂന്നിൽ ബുധൻ വരുമ്പോൾ പ്രബലഹ എന്ന ഫലം ഹോരാചാര്യർ പറഞ്ഞു. ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നു, വളരെ നല്ല ഫലമാണ്. വണിക് മിത്രത പണ്യകൃത് വൃത്തിശീലോ വശിത്വം ധിയ ദുർവശാന മുബൈതി. വണിക് മിത്രത വലിയ വ്യാപാരികളുടെ സുഹൃത്താവും. പണ്യകൃത് വാങ്ങലും കൊടുക്കലും വ്യാപാരമൊക്കെ ചെയ്യാൻ പറ്റും. കർമ്മത്തോട് വളരെയധികം കൂറും പ്രബുദ്ധിയും പുലർത്തും. ഈ ബുധൻ നല്ലൊരു ബ്രോക്കറാണ്, നല്ലൊരു ഏജന്റാണ്. ഭൂമിപരമായ വിഷയത്തിലേക്ക് ചൊവ്വയോടുകൂടി നിൽക്കുമ്പോൾ വളരെയധികം മധ്യസ്ഥത വഹിച്ച് തൻ്റെ കാശുണ്ടാക്കും. വശിത്വം ധിയാ ദുർവശാനമുപരി. ദുർവശന്മാർക്ക്, ദുശാഢ്യന്മാരെ പോലും തൻ്റെ വശത്താക്കാം. തൻ്റെ ആ സാമം വാക്ചാതുര്യം കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് ചുരുക്കം. വിനീതോതി ഭോഗം ഭജേ സന്യസിത്ത്. ഭോഗവിഷയങ്ങളൊക്കെ നല്ലതാണ്. തനിക്ക് സന്യസിക്കാനുള്ള യോഗം വരും. പലപ്പോഴും ഒൻപതാം ഭാവത്തിലേക്ക് ബുധൻ നോക്കുമ്പോൾ ആത്മീയമായ ഉണർവുണ്ടാകും ആ വ്യക്തിക്ക്. തൃതീയ അനുജേർ ബാധയന്തി ലതാവാൻ. താനൊരു വൻവൃക്ഷമായി നിൽക്കുന്നു. തന്നെ ചുറ്റി വള്ളിയെ പോലെ സഹോദരങ്ങൾ തനിക്ക് ചുറ്റും നിൽക്കുന്നു. ഇവിടെ എന്ത് സംഭവിക്കും? പലപ്പോഴും സഹോദരന്മാരുടെ വിഷയത്തിലൊക്കെ തന്നെ നല്ല തീരുമാനങ്ങളെടുത്ത് തനിക്ക് പ്രാപ്തനായ ഒരു ജ്യേഷ്ഠ സഹോദരനായി തനിക്ക് മുന്നിൽ നിൽക്കാൻ കഴിയും. കർമ്മമേഖല വളരെ സമ്പുഷ്ടമായിരിക്കും. പലപ്പോഴും വിവാഹ വിഷയത്തിലൊക്കെ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകാം. വ്യാഴമൊക്കെ നല്ല സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ഏതായാലും വളരെ അനുകൂലമായ ഒരു ബുധനാണ് കന്നിരാശിക്കാർക്കെന്ന് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഈ ബുധൻ സാക്ഷ്യപ്പെടുത്തും, സംശയമില്ല. നന്ദി, നമസ്കാരം.